മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കില്ല. അഞ്ചാമത് സീറോ മലബാർ സഭ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ വികാരാധീനനായി വലിയിടയൻ അഭിവന്ദ്യ കർദിനാൾ ആലഞ്ചേരി പിതാവിന്റെ വാക്കുകൾ.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ദുഃഖങ്ങളെക്കുറിച്ച് എനിക്ക് പരാതിയൊന്നുമില്ല, എൻ്റെ വേദനകളെക്കുറിച്ചും എനിക്ക് പരാതിയില്ല. കാരണം ഇതൊക്കെ വേണ്ട വിധത്തിൽ പ്രയോജി പ്രയോജനപ്പെടുത്തണമെന്ന് നിരന്തരം ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രചോദനങ്ങൾ ഞാൻ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. എന്ന് വരികിലും എളിയവനായ എൻ്റെ പരിശ്രമങ്ങളിലൂടെ എനിക്കുണ്ടായിട്ടുള്ള ദുഃഖാനുഭവങ്ങളെ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചുകൊള്ളാം, കർത്താവിന് സമർപ്പിച്ചുകൊള്ളാം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട്, എന്നാൽ ഇത് മുഴുവൻ വ്യക്തമല്ല, കുറേ വ്യക്തമായിട്ടെങ്കിലും പറഞ്ഞതിൻ്റെ കാരണം ഇപ്പോഴെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടുമാണ്. ഇതുവരെ സ്വീകരിച്ച പരിപൂർണമായ മൗനം സഭയ്ക്ക് ദോഷം ചെയ്തു എന്ന് ചിലരൊക്കെ പറയുന്നുമുണ്ട്. എങ്ങനെയുമാവട്ടെ, ഏതായാലും ഇത് ഇപ്പോൾ ഇത്രയും മതി. ഏതായാലും ഇതുപോലുള്ള ഒരു സമീപനം നമ്മുടെ സഭയ്ക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ദൈവം നമ്മളെ നയിക്കും. നാം ആരും ഒരു വിധത്തിലും പരാജിത മനോഭാവത്തോടു കൂടിയായിരിക്കരുത്. നമുക്കുണ്ടാകേണ്ട സംശുദ്ധീകരണത്തെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കുക. ഒരു കൂട്ടർ അല്ലെങ്കിൽ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു വ്യക്തി ചിന്തിക്കുന്ന പോലെ ആയിരിക്കുകയില്ല മറ്റു വിഭാഗങ്ങളോ ഗ്രൂപ്പുകളോ ചിന്തിക്കേണ്ടത്. ചിലർ കൂടുതൽ ചിന്തിക്കേണ്ടവരായിട്ടുണ്ടാവും, ചിലർ കൂടുതൽ പശ്ചാത്തപിക്കേണ്ടവരായിട്ടുണ്ടാവും. അതനുസരിച്ചുള്ള ഫലം മാത്രമേ ഈ സഭാ സമൂഹത്തിന് ലഭിക്കുകയുള്ളൂ എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടുകൂടി ഞാൻ പറയുകയാണ്, എനിക്ക് ആരോടും ഒരു വിദ്വേഷമോ ഒരു വൈരാഗ്യമോ ഒരു അങ്ങനെയുള്ള നിഷേധാത്മകമായിട്ടുള്ള വികാരങ്ങളോ ഇല്ല. ഇത് പറയാൻ വേണ്ടി പറയുന്നതല്ല. അതുകൊണ്ടാണ് എനിക്ക് ആത്മസമാധാനം ഉള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങളാരും വിഷമിക്കേണ്ടതില്ല. I have no regret, no rancour, nothing of the sort. What I have is really that I tried in my humble way to be with the church, Syro Malabar Church, which can become really the greatest individual church in the Oriental family, in the communion of the universal church, and giving a good example uh, for others and for other individual churches. നമുക്കറിയാം, മറ്റ് അപ്പസ്തോലന്മാരിൽ നിന്നും വളരെ വ്യത്യസ്തനായിരുന്നു മാർത്തോമാ ശ്ലീഹ. ഈ മാർത്തോമാ ശ്ലീഹായെക്കുറിച്ചുള്ള സുവിശേഷ വചനങ്ങൾ പലപ്പോഴും ഉദ്ധരിച്ച് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്, പ്രസംഗിക്കാൻ അവസരങ്ങളുണ്ടായിരുന്നല്ലോ. ആ മാർത്തോമാ ശ്ലീഹായുടെ ജീവിതം എന്നെയും വ്യക്തിപരമായിട്ട് ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. മറ്റുള്ള ശിഷ്യന്മാർ പതറിപ്പോയ സന്ദർഭങ്ങളിലും ധീരതയോടെ നിന്നവനാണ് മാർത്തോമാ ശ്ലീഹ. ആ ധീരത നമ്മുടെ സഭ കാണിക്കണം. ആ ധീരത കാണിച്ചുകൊണ്ട് നമ്മുടെ സഭയുടെ ഐക്യവും കൂട്ടായ്മയും നിലനിർത്താനുള്ള ഒരു വ്യഗ്രത ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ശേഷം സഭ മുഴുവനിലേക്കും വ്യാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അഭിമന്യ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ പുതിയ നേതൃത്വം അതിനുപകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഉപകരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ കരങ്ങളെ സഹമെത്രാന്മാരും അതുപോലെ തന്നെ മറ്റാ മറ്റുള്ള എല്ലാവരും ശക്തിപ്പെടുത്തണം. ദൈവത്തിൻ്റെ കൃപ നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
തനിക്കെതിരെ വന്ന ആരോപണങ്ങളുടെയും പ്രത്യാരോപണങ്ങളുടെയും മുന്നിൽ അന്നും ഇന്നും പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ആ സ്വരം, ലാളിത്യവും കർമ്മനിരതിയും സഹാനുഭൂതിയും സ്നേഹവും കരുണയിലും ചാലിച്ചെഴുതിയ മനോഹരമായ ജീവിതം. കൂടെയുള്ളവരെ വിശ്വസിച്ചു, പൂർണ്ണ അധികാരവും സ്വാതന്ത്ര്യവും കൊടുത്തു. എന്നാൽ അധികാരം കിട്ടാൻ നാളത്തെ വലിയ അധികാരികളാവാൻ ചിലർ മോഹിച്ചു. അവസാനം കുരിശുമരം, രാജകീയമായ പടിയിറക്കവും. എന്നാൽ ആരെയും കുറ്റപ്പെടുത്തിയില്ല, ആരുടെയും മേൽ പഴിചാരിയില്ല, പരസ്പരം ചെളിവാരി എറിഞ്ഞില്ല. എല്ലാം നിശബ്ദമായി ഉള്ളിലൊതുക്കി. അന്നും ഇന്നും പോരെ ആ വ്യക്തിത്വത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ? മനസ്സിനത്രത്തോളം വിശാലതയും നന്മയും സ്നേഹവും ഉള്ളവർക്കേ ഈ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. ഇത്രത്തോളം ചെറുതാവാൻ, നിലത്ത് വീണ് അഴിയാൻ അദ്ദേഹത്തിനല്ലാതെ ആർക്ക് പറ്റും? സ്വന്തം ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ ആ പിതാവ് ശ്രമിക്കുകയാണ് ഇപ്പോഴും. കാലം തെളിയിക്കട്ടെ ആ സത്യസന്ധതയും ജീവിത വിശുദ്ധിയും ആ പരമാർത്ഥതയും സഹനവും സഭയ്ക്ക് ശക്തി പകരട്ടെ. അതുവരെ നമുക്കും കൂടെ നിൽക്കാം കർത്താവിൻ്റെ മുഖമൊപ്പിയ വെറോനിക്കയെ പോലെ.